നമസ്കാരം. രാജ്യത്ത് RSSന്റെ ഐശ്വര്യം ആരെന്ന് ചോദിച്ചാൽ ഒട്ടും സംശയിക്കാതെ പറയാൻ പറ്റുന്ന പേരാണ് ദേ KC അഥവാ KC Venugopal. പുതിയ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴും ഒരു സ്നേഹത്തിന്റെ കട കൂടി പൂട്ടി താക്കോലെടുത്തിട്ടുണ്ട്. എന്തൊരു RSS പ്രതിരോധമാണ്. ഇനിയിപ്പോ CPM RSSന്റെ ബന്ധമായിരിക്കും കോൺഗ്രസിന്റെ ആ സ്നേഹത്തിന്റെ കട പൂട്ടി ചാവി എടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെ രാജ്യത്തെവിടെയൊക്കെ എതിർ ശബ്ദങ്ങളുണ്ടോ അവിടങ്ങളിലെല്ലാം പോയി സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുകയും എന്നാൽ ഞങ്ങൾക്ക് സ്വാധീനമുള്ളത് അതേപടി താലത്തിൽ കൊണ്ടുവന്ന് സംഘപരിവാറിന്റെ കാൽച്ചുവട്ടിൽ വെച്ചു കൊടുക്കുന്ന ആ കോൺഗ്രസിന്റെ RSS പ്രതിരോധം ഈ നാട് കാണാതിരിക്കരുത്. ഇനിയും ഈ നേതാക്കന്മാരെ കുറെ മണ്ടപോയ ലീഗുകാരന്മാർ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ കഥയും കേട്ടുകൊണ്ട് കണ്ണടച്ച് വിശ്വസിച്ചോളണം. ദേ ഇപ്പോ മധുര മനോജ്ഞ സ്നേഹത്തിന്റെ കട ഇന്ത്യയിൽ തുറക്കുമെന്നുള്ള കാര്യം. നല്ല രാഷ്ട്രീയം പറയില്ല, RSSനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്താനായിട്ട് നേരിട്ട് ഫീൽഡിൽ ഇറങ്ങില്ല. പക്ഷെ ക്യാമറകൾക്ക് മുന്നിൽ വല്ലാത്ത പ്രകടനങ്ങളാണ്. ക്യാമറകളുടെ മുന്നിലെ പ്രകടനം കൊണ്ട് RSSനെ ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. RSSനെ നേരിടുന്ന ഇന്ത്യയിലെ ഏക ശക്തിയാണത്രേ. ആ ശക്തിയെ നയിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC വേണുഗോപാലിന് ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിരിക്കുകയാണ്. എവിടെയൊക്കെ അതേ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടോ അവിടങ്ങളിലെല്ലാം BJPയെ വിജയിപ്പിച്ചു എന്നുള്ള അപൂർവ റെക്കോർഡിന് അദ്ദേഹം അർഹനാണ്. ഇനിയും കോൺഗ്രസുകാരെ നിഷ്കളങ്കതയോടുകൂടി എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടന്നോ ഈ സംഘിയെ? അതായത് എങ്ങനെയാണ് കോൺഗ്രസ് ഉണ്ടാക്കുന്ന പ്ലാനുകൾ RSSലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഒരൊറ്റ പാലമേ ഉള്ളൂ. ആ പാലത്തെ ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കേരളത്തിൽ കൂടി അവരുടെ മിഷൻ നടപ്പാക്കണം. എങ്ങനെ? ഇതിനെയും കൂടി എങ്ങനെയെങ്കിലും സംഘപരിവാറിന്റെ കാൽക്കൽ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ അവരുടെ അല്ലെങ്കിൽ KC വേണുഗോപാലിന്റെ മിഷൻ കംപ്ലീറ്റ് ആകും. കാര്യം ഈ നാടുകൂടി മാത്രമേ ഉള്ളൂ സംഘപരിവാറിന് മുന്നിൽ മുട്ടുമടക്കാത്തത്. അവിടെ CPM RSS ബന്ധുവെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ഇടങ്ങളിലും ഞങ്ങളാണ് RSSനെയും BJPയെയും നേരിടുന്നത്. ഇതെങ്കിലും കണ്ടിട്ട് കേരളത്തിലെ ലീഗന്മാർക്കൊക്കെ കുറച്ച് വെളിപാടുണ്ടാകണം. കേരളത്തിൽ നടക്കുന്ന RSSനെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു സമരത്തിൽ ഫീൽഡിൽ നിങ്ങൾ ഇവരെ കാണുന്നുണ്ടോ? എവിടെയെങ്കിലും ഏതെങ്കിലും ക്യാമ്പസുകളിൽ ABVPക്കെതിരെ ഒരു സമരം നിങ്ങൾ കാണുന്നുണ്ടോ? പക്ഷേ ക്യാമറകൾക്ക് മുന്നിൽ ഞങ്ങളാണ് RSSനെ ചെറുക്കുന്നത്. എന്നാൽ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോകുന്ന ആരാണ്? ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തൊഴുതു വണങ്ങുന്നത് ആരാണ്? ഇതൊന്നും കണ്ടിട്ട് കണ്ണിന് പിടിക്കാത്തവരെ ഒരു കാലത്തും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവന്മാരെല്ലാം മണ്ടന്മാരാണ്. അവന്മാർക്ക് പഠിപ്പും വിവരവും തിരിച്ചറിവും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പറയുന്ന എന്ത് നുണയും തൊണ്ട തൊടാതെ വിഴുങ്ങും. അത് കൃത്യമായിട്ട് അറിയാവുന്നുള്ളത് കൊണ്ട് ഇവിടെ വന്നിട്ട് അവർക്ക് BJP CPM ബന്ധമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ജാതി വിവേചനം കേരള യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായി. അവിടെ VCയെ തടയാൻ VC ആരാണ് നിയമിച്ചത്? സംഘപരിവാർ ഗവർണർ നിയമിച്ചു. അയാളെ തടയാനും അയാൾക്കെതിരെ പ്രതിഷേധിക്കാനല്ല ഈ നാട്ടിൽ ആരുണ്ട്? എവിടെയെങ്കിലും കോൺഗ്രസ്സുകാരെ കണ്ടോ? എവിടെയെങ്കിലും KSUവിനെ കണ്ടോ? എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടോ? ഇല്ല. അവർക്ക് സംഘപരിവാറുകാർ CPMനെതിരെ ഉണ്ടാക്കുന്ന കഥകൾക്ക് CPMനെ ഇല്ലാതാക്കാൻ ഫ്രണ്ടിൽ നിന്ന് പോരാടുന്ന അവരുടെ B team ഇനിയെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് AICCയുടെ സംഘടനാ ചുമതലയുള്ള KC Venugopal നമ്പ്യാരെയാണ് അവർ നിയോഗിച്ചിരിക്കുന്നത്. KC Venugopal നമ്പ്യാരിലൂടെ കോൺഗ്രസിന് കിട്ടിക്കഴിഞ്ഞാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങളുടെ പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള ഇടതുപക്ഷത്തെ നശിപ്പിക്കാൻ ചാവേറുകളാക്കി മുന്നിൽ നിർത്തിയിരിക്കുന്നത് കോൺഗ്രസ്സുകാരെയാണെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാറില്ല. നിങ്ങൾക്ക് ഇപ്പോഴും ദേ ഞങ്ങളുടെ രാഗ ഇപ്പോ മല മറിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെ? മനോരമയുടെ പൊറോട്ട കഴിച്ചു, പപ്സ് കഴിച്ചു എന്നുള്ള വാർത്തകൾ കാണുമ്പോൾ ഓ, രാഗ എത്രമാത്രം മനുഷ്യത്വമുള്ള വ്യക്തിയാണ്. ഈ മനോരമയിലും ചില സോഷ്യൽ മീഡിയ പേജുകളിലേ ഉള്ളൂ, ജനഹൃദയങ്ങളിലില്ല. ജനങ്ങളുടെ ഇടയിൽ പോയി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാതെ ഈ ക്യാമറകൾക്ക് മുന്നിലൂടെ ഡയലോഗ് അടിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഈ അവസ്ഥയിലാക്കിയത്. പണ്ടത്തെ പാരമ്പര്യം അയവിറക്കിയാണല്ലോ ജീവിക്കുന്നത്. ആ ലെഗസി വെച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഇപ്പോ വോട്ട് കുത്തുമെന്നാണ് ഇവർ കരുതുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇപ്പോ വോട്ട് വിഷയം കണ്ടെത്തി എന്നുള്ള രീതിയിൽ വലിയ വാർത്താ സമ്മേളനം നടത്തി, നമ്മളെല്ലാവരും അത് ഏറ്റെടുത്താണ്. എവിടെയെങ്കിലും ഒരിടത്ത് ഫീൽഡിലേക്ക് ഈ വിഷയം കൊണ്ടുപോകാനായിട്ട് തയ്യാറായോ? ഇല്ല. ഞങ്ങൾ പത്രക്കാർക്ക് മുന്നിലാണ് ഞങ്ങളുടെ പ്രകടനം. ഞങ്ങൾ ഫീൽഡിലേക്കേ ഇല്ല. ഫീൽഡിലാകെ പട്ടി ഷോയും അല്ലെങ്കിൽ ഇവിടെ സംഘപരിവാറിനെ ചെറുക്കുന്നവരെ നശിപ്പിക്കാൻ മാത്രമേ ഇവർക്ക് ഊർജ്ജസ്വലതയുള്ളൂ. ഇവർ എവിടെയൊക്കെ അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ ആ അധികാരത്തിലിരുന്ന സംസ്ഥാനങ്ങളെല്ലാം ഇപ്പോൾ ആരുടെ കീഴിലാണെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. അതിനുശേഷം എങ്ങനെയാണ് രാജ്യത്ത് BJP വളർന്നത്? ഇന്ന് BJPയുടെ മുഖങ്ങൾ ആരൊക്കെയാണ്? എന്തിനേറെ പറയുന്നു, തലസ്ഥാന നഗരസഭയിൽ മത്സരിക്കുന്ന BJP നേതാക്കന്മാരിൽ എത്ര കോൺഗ്രസ് നേതാക്കന്മാരുണ്ടെന്ന് എടുത്ത് പരിശോധിക്കുന്നിടത്ത് നിങ്ങൾക്ക് പല ഉത്തരങ്ങളും കിട്ടും. എന്നിട്ടും ഇതാ രാഗ ഇവിടെ അങ്ങ് വരാൻ പോകുന്നു, സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം നടത്താതെ, വിയർപ്പിറ്റിക്കാതെ അല്ലെങ്കിൽ കഷ്ടപ്പെടാതെ രാഷ്ട്രീയം വളർത്താമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. അതത് സംസ്ഥാനങ്ങളിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടികളെ സ്വതന്ത്രമാക്കി വിട്ടുകൊടുത്തിട്ട് കോൺഗ്രസിന് ഇനി നിയമസഭാ അസംബ്ലികളിൽ അവരെ സഹായിക്കുന്നതിനപ്പുറം സ്വന്തം നിലയ്ക്ക് മത്സരിക്കാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണ്. അതാണ് ബീഹാർ തരുന്ന ഏറ്റവും വലിയ പാഠം. അത് ഇനിയും കേരളത്തെ ലീഗുകാരന്മാർ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാളെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുവന്ന് നിങ്ങളെയും ഇവർ കെട്ടാൻ പോവുകയാണ്. അതാണ് KCയുടെ ട്രബിൾ ഷൂട്ടിംഗ്. ട്രബിൾ ഷൂട്ടിംഗ് നടത്തി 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 രാജ്യത്താകമാനം താമര വിരിയിക്കാനുള്ള ആ പ്രത്യേക ശേഷിയുണ്ടല്ലോ. ഇനി ഒരു പക്ഷേ ഈ കോൺഗ്രസ് ഉണ്ടാക്കുന്ന പല തെരഞ്ഞെടുപ്പ് തന്ത്രവും സംഘപരിവാറിന് ചോർത്തി കൊടുക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് KC Venugopal ആണോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം നിങ്ങൾ എവിടെയെങ്കിലും നരേന്ദ്രമോദിയോ അമിത്ഷാ ഉൾപ്പെടെയുള്ള ഏതെങ്കിലും നേതാക്കന്മാർ KC Venugopal എന്നൊരു പേരെടുത്ത് വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയും RSSനെതിരെയുള്ള തീപ്പൊരി നേതാവാണെങ്കിൽ ഒരു തവണയെങ്കിലും അവർ ആ പേര് പറയാത്തത്? പേര് പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ചാരനല്ലേ, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ചാവേറല്ലേ, സ്വാഭാവികമായിട്ടും അയാളോട് വിദ്വേഷമുണ്ടാകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ബീഹാർ തരുന്ന ഏറ്റവും വലിയൊരു പാഠമുണ്ട്. പഴയ ലെഗസി വിശ്വസിച്ചുകൊണ്ട് പ്രാദേശിക പാർട്ടികളെ ഇല്ലാതാക്കാൻ വേണ്ടി കോൺഗ്രസിനെ മുൻനിർത്തി സംഘപരിവാർ കളിക്കുന്ന ആ വൃത്തികെട്ട നാടകം എന്താണെന്നും വൃത്തികെട്ട രാഷ്ട്രീയം എന്താണെന്ന് ഈ നാട്ടിലെ മതേതര വിശ്വാസികൾ ഈ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കണ്ടിട്ടെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിനെ കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കാനാണ് വീണ്ടും തയ്യാറാകുന്നെങ്കിൽ, ഈ നാടിന്റെ മതേതരത്വവും സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവയ്ക്കാനുള്ള മിഷൻ KC വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കി ഒടുവിൽ KPCC ഓഫീസിലെ സ്നേഹത്തിന്റെ കടപൂട്ടി ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ അവസ്ഥ എന്താണോ അതും കേരളത്തിൽ സംജാതമാക്കുമെന്ന് തിരിച്ചറിഞ്ഞോളൂ.